Hi friends, welcome to ageestaste. ഇന്ന് ഞാനൊരു വെറൈറ്റി ഐറ്റമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. മറ്റൊന്നുമല്ല, ഇടുക്കിക്കാരുടെ സ്വന്തം ഏഷ്യാഡിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല കേട്ടോ. ഇവിടെ എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇനി ഞങ്ങൾ ആഴ്ചയിലൊരിക്കലെങ്കിലും ഇത് ഉണ്ടാക്കി നോക്കും കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഇതെങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നത് നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു 1/2 കിലോ എല്ലും ഇറച്ചിയും കൂടെ ചേർന്നത് എടുത്തിട്ടുണ്ട്. പിന്നെ 1 കിലോ കപ്പയും എടുത്തിട്ടുണ്ട്. എല്ലാം അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. ആദ്യം നമുക്ക് ഇറച്ചി ഒന്ന് വേവിച്ചെടുക്കണം, കപ്പയും വേവിച്ചെടുക്കണം. അപ്പോൾ ഇറച്ചി വേവിക്കാനായിട്ട് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ചെറിയ സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, ഒരു 4-5 അല്ലി വെളുത്തുള്ളി ചതച്ചത്, 2 പച്ചമുളക് ചതച്ചത്, ഇതെല്ലാം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു 2 ടേബിൾ സ്പൂൺ വിനാഗിരി. ഇത്രയും ചേർത്തതിന് ശേഷം ഇതിനെ ഒന്ന് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ഞെരടി യോജിപ്പിക്കണം കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ കൈ കൊണ്ടൊരു 5 മിനിറ്റ് സമയം നമുക്ക് നന്നായിട്ടൊന്ന് ഞെരടി കൊടുക്കണം. അപ്പോൾ അരപ്പെല്ലാം ആ എല്ലിൽ ആ ഉള്ള മാംസത്തിലൊക്കെ പിടിക്കും. അപ്പോൾ നന്നായിട്ടൊരു 5 മിനിറ്റ് നമുക്ക് നന്നായിട്ടൊന്ന് ഞെരടി യോജിപ്പിക്കാം. അതിന് ശേഷം കുക്കർ അടച്ച് നമുക്ക് അടുപ്പിൽ വെച്ച് വിസിലടിക്കാം. ഞാനൊരു 7ഓ 8ഓ വിസിലടിക്കേണ്ടി വന്നു കേട്ടോ ഇറച്ചി വെന്ത് കിട്ടാനായിട്ട്. അപ്പോൾ ഇറച്ചി വെന്തു മാറ്റി വെച്ചു. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് എണ്ണയൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, സവാള, പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കണം. ഞാൻ ഒരു കുടം വെളുത്തുള്ളിയായിരുന്നു എടുത്തത്. അതിൻ്റെ പകുതി നമ്മൾ ആദ്യം ചേർത്തു. ഒരു ഇടത്തരം കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ പകുതിയും ചേർത്തു. പിന്നെ 2 സവോളയാണ് എടുത്തത്. സവോളയുടെ പകുതി ആദ്യം നമ്മൾ ചേർത്തു. പിന്നെ 4 പച്ചമുളക് എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ 2 പച്ചമുളക് നമ്മൾ ആദ്യം ചേർത്തിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള സാധനങ്ങളാണ് ഇപ്പം നമ്മളിവിടെ ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. നല്ലൊരു മണമൊക്കെ വരും കേട്ടോ. അപ്പോൾ നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് സവാള, ബാക്കിയുള്ള ഒരു സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
സവാളയുടെ കൂടെ 2 പച്ചമുളകും ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി, കുറച്ച് കറിവേപ്പിലയൊക്കെ ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം ആ സവാളയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വരണം. വഴന്ന് വരുന്ന സമയത്ത് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന എല്ല് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഞാൻ ചേർത്തത് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. ഇനി 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഇതെല്ലാം ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അരപ്പൊക്കെ ഒന്ന് മൂത്ത് കിട്ടണം. ഒരു ചെറിയ തീയിൽ ഒരു സിമ്മിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. തക്കാളിയൊക്കെ ഒന്ന് വെന്ത് കിട്ടണം. അതുപോലെ തന്നെ ഈ അരപ്പൊന്ന് മൂത്ത് കിട്ടണം. ഇതെല്ലാം മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന എല്ല് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലും ഇറച്ചിയൊക്കെ വെന്തിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം ഒരു ലേശം വെള്ളം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇറച്ചി വേവിച്ച കുക്കർ കഴുകിയിട്ട് അതിൽ നിന്നൊരു ലേശം വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് നേരം കൂടെ ഈ അരപ്പൊക്കെ ഒന്ന് പിടിക്കണ്ടേ, അപ്പോൾ അത്രയും സമയം ഒരു 5 മിനിറ്റ് വേവാൻ വെച്ച് കൊടുക്കണം. ഒരു ലേശം വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മൂടി വെച്ച് കൊടുക്കാം. അധികം വെള്ളമില്ല, വെള്ളം കൂടി പോകരുത് കേട്ടോ. വെള്ളം കൂടി പോയി കഴിഞ്ഞാൽ പായസം പോലാകും. ഇതാണ് ഇതിൻ്റെ പരുവം കേട്ടോ. ഇത്രയും മതി വെള്ളം. അപ്പോൾ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തുറന്ന് നോക്കിയാൽ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. കണ്ടാലറിയാലോ, വെള്ളമെല്ലാം വറ്റി നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പ ചേർത്ത് കൊടുക്കാം. കപ്പ ഞാൻ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് വേവിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ടൊന്ന് ഉടച്ചു കൊടുത്തു കേട്ടോ, ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുത്തു. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കപ്പ ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്താണ് മിക്സ് ചെയ്തത് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കഴിഞ്ഞില്ല, എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ആവട്ടെ. ഇനി ഒരു ഐറ്റം കൂടെ ഇതിലേക്ക് ചേർക്കാനുണ്ട് കേട്ടോ. അതും കൂടെ ചേർക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് അടിപൊളിയാവുന്നത്. ഇപ്പോഴും അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, നമ്മളെ കൊതിപ്പിക്കുന്ന ഒരു ടേസ്റ്റാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ഇനി അടുത്തതായിട്ട് നമുക്ക് ചെയ്യേണ്ടത് കുറച്ച് തേങ്ങ വാർത്തിട്ട് കൊടുക്കണം. അപ്പോൾ അതിനായിട്ടൊരു തട്കാ പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയ്ക്കാണ് ടേസ്റ്റ് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഒരു 2 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയതാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പം കടുകൊന്ന് പൊട്ടി വരട്ടെ. ഇനി നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ തേങ്ങയാണ്. അപ്പോൾ തേങ്ങയൊന്ന് ചുമന്ന് കിട്ടണം കേട്ടോ. അതിൻ്റെ വെള്ള നിറമൊക്കെ ഒന്ന് മാറി ഒന്ന് ചുമന്ന് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തൊന്ന് വറുത്തിട്ട് കറിവേപ്പില മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ഇതാ ഇറച്ചിയിലേക്ക്, എല്ലും കപ്പയിലേക്ക് നമുക്കിത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കറിവേപ്പിലയും കൂടെ ഒന്ന് മൂത്ത് കിട്ടണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മൂത്ത് വരട്ടെ. അതിനുശേഷം നമുക്കിത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന എല്ലും കപ്പയിലേക്ക് ഇതിട്ട് കൊടുക്കാം. ഇത് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ അടിപൊളി asiad അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, ഒരു രക്ഷയില്ല ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ഇതിന് asiad എന്ന പേര് വരാനൊരു കഥയുണ്ട്. അവിടുത്തെ ഏഷ്യാഡിൻ്റെ കോച്ചായിരുന്ന തോമസ് മാഷിൻ്റെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്തിരുന്ന ട്രെയിനിങ്ങിൻ്റെ സമയത്ത്, കോച്ചിങ്ങിൻ്റെ സമയത്ത് ഉണ്ടാക്കി കൊടുത്തിരുന്ന ഒരു വിഭവമാണിത്. ആ കുട്ടികൾ ഇതൊക്കെ കഴിച്ചിട്ട് പോയി വന്ന് ഇഷ്ടംപോലെ സമ്മാനങ്ങളൊക്കെ കൊണ്ടുവന്നു എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് ഇതിന് asiad എന്ന പേര് വന്നത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കേ.